കണ്ണൂർ സർവകലാശാല തുടർച്ചയായ ഇരുപത്തിയാറാം തവണയും S F I union നിലനിർത്തിയിരിക്കുകയാണ്. മുഴുവൻ മേജർ സീറ്റുകളിലും എസ് എഫ് ഐ വലിയ വിജയം, വലിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് നേടിയത്. നാൽപ്പതിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്, ആകെ നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുള്ള ഈ കൗൺസിലർമാർ വോട്ട് ചെയ്യുന്ന ഈ തിരഞ്ഞെടുപ്പിൽ നാൽപ്പതിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മേജർ സീറ്റുകളിൽ എസ് എഫ് ഐ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായ ചെയർപേഴ്സൺ നൻ- ആ, നന്ദജ് ബാബുവും അതോടൊപ്പം തന്നെ ആ, സെക്രട്ടറിയായി കവിതാ ത- കൃഷ്ണനും ആ, ത- തിരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ മുതൽക്ക് തന്നെ വലിയ സംഘർഷമുണ്ടാക്കി ആ, തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും അതോടൊപ്പം തന്നെ ആ, വ്യാജ വോട്ടിനുള്ള ശ്രമവുമെല്ലാം തന്നെ കെ എസ് യുവും എം എസ് എഫും അടങ്ങുന്ന യു ഡി എസ് എഫ് നടത്തിയെങ്കിലും അവസാനം വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ മനസ്സ്, കണ്ണൂർ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ മനസ്സ് എസ് എഫ് ഐക്ക് ഒപ്പം തന്നെയാണ് എന്നുള്ളതാണ് ആ, ഒരു തവണ കൂടി തിരി ആ, തെളിഞ്ഞിരിക്കുന്നത്.